പിന്നിൽ നിന്ന് കുത്തി അമേരിക്ക, മണത്തറിഞ്ഞ് സൗദി, ഇന്ത്യ സേഫ്. അമേരിക്കയുടെ നീക്കത്തിൽ പണി കിട്ടിയത് ഇന്ത്യക്കാണ്. പക്ഷേ സൗദി അറേബ്യ രക്ഷകരായി എത്തിയേക്കും. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം ഇന്ത്യയെ ഏത് തരത്തിലാണ് ബാധിക്കുന്നത്? എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യക്ക് താങ്ങും തണലുമായി നിന്ന രാജ്യമാണ് റഷ്യ എന്ന് നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ പഴയ പോലെ റഷ്യ കനിയുന്നില്ല. സൗദി ഏതൊക്കെ രീതിയിലായിരിക്കും ഇന്ത്യക്ക് സഹായം ചൊരിയുന്നതെന്നൊക്കെ പരിശോധിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുകൊണ്ട് ഇന്ത്യയിൽ പെട്രോൾ വില കുറച്ചേക്കുമെന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ പലവിധ കാരണം ഇന്ത്യയിലേക്കുള്ള എണ്ണ വിതരണം പ്രതിസന്ധിയിലായതോടെ എണ്ണ വില കുറയ്ക്കാൻ സാധിക്കുകയില്ല. അമേരിക്ക നിയന്ത്രണം കടുപ്പിച്ചതോടെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറഞ്ഞതും ഇന്ത്യൻ റിഫൈനർമാർക്കുള്ള വെനസ്വേലൻ സപ്ലൈകൾ അനിശ്ചിതത്വത്തിലായതും ഒരുമിച്ചാണ്. എണ്ണ വിതരണ രംഗത്ത് സമീപകാലത്ത് ഇന്ത്യ നേരിടേണ്ടി വന്ന പ്രധാന പ്രതിസന്ധികളാണിതൊക്കെ. ഈ മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഈ ഘടകങ്ങളെല്ലാം തന്നെ പൊതുമേഖലാ എണ്ണ വിപണന കമ്പനികളുടെ ധനസ്ഥിതിയെ ബാധിച്ചേക്കുന്നതാണ്. വെനസ്വേലയിൽ നിന്നും വലിയ വിലക്കുറവിൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യൻ കമ്പനികൾക്ക് സാധിക്കുമായിരുന്നു. എന്നാൽ അമേരിക്കയും വെനസ്വേലയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും പൊങ്ങി വന്നതാണ് ക്രൂഡ് ഓയിൽ ഇറക്കുമതിയെ സ്വാധീനിച്ചിരിക്കുന്നത്. ഇപ്പോൾ venezuela കൂടി വിപണിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റഷ്യയുടെയും സൗദിയുടെയും മേൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയുമെന്നും ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നു. ബാരലുകളുടെ വലിയ വിലക്കിഴിവ് കാരണം ഇന്ത്യക്ക് വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാനുള്ള വളർന്നു വരുന്ന വിപണിയുമായിട്ട് ഈ മേഖലയെ വിദഗ്ധർ വെനസ്വേലയെ കാണുകയും ചെയ്തിരുന്നു. അമേരിക്ക വെനസ്വേലയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നതിന് മുൻപ് 2017 മുതൽ 2019 വരെയുള്ള കാലയളവിൽ വെനസ്വേലയിൽ നിന്ന് പ്രതിദിനം ഏകദേശം 3 ലക്ഷം barrel crude oil India ഇറക്കുമതി ചെയ്തിരുന്നു. 2016-ലെ കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യ ഒരു ദിവസം 4,19,000 ബാരൽ വെനസ്വേലൻ എണ്ണയാണ് വാങ്ങിയിരുന്നത്. എന്നാൽ അമേരിക്കൻ ഉപരോധത്തോടെ ഇറക്കുമതി കുത്തനെ കുറഞ്ഞ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ വർഷമാണ് അമേരിക്ക വെനസ്വേലയ്ക്കെതിരായ ഉപരോധം പിൻവലിക്കുന്നത്. എന്നാൽ ജനുവരിയിൽ വെനസ്വേലയുടെ എണ്ണ മേഖലയിൽ ഉപരോധം പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിയുമായി US രംഗത്ത് വരികയായിരുന്നു. പ്രതിപക്ഷ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ അയോഗ്യത രാജ്യത്തിന്റെ സുപ്രീം കോടതി ശരിവെച്ചതടക്കമുള്ള കാര്യങ്ങളാണ് അമേരിക്കയുടെ ഈ നീക്കങ്ങൾക്ക് പിന്നിൽ. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയുടെ സർക്കാർ പ്രതിപക്ഷ പ്രചാരണ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുകയും പ്രതിപക്ഷ നേതാക്കളെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് തടയുകയും ചെയ്തതും പ്രതിസന്ധി രൂക്ഷമാക്കിയിരുന്നു. 2019-ൽ മുൻ ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ ഉപരോധം ലഘൂകരിക്കുന്നത് സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ വോട്ടെടുപ്പ് നടത്തുന്നതിനുള്ള വ്യവസ്ഥകളോടെയാണ്. എന്നാൽ പ്രതിപക്ഷ നേതാക്കളുടെ അറസ്റ്റ് അമേരിക്കയെ തങ്ങളുടെ നിലപാടിൽ നിന്നും മാറി ചിന്തിപ്പിക്കുകയായിരുന്നു. വെനസ്വേലയുടെ ക്രൂഡ് ഓയിൽ പ്രധാനമായും റിലയൻസ് ഇൻഡസ്ട്രിയിലേക്കാണ് എത്തിക്കൊണ്ടിരുന്നത്. വെനസ്വേലയിൽ ഇടപാടിന് തടസ്സം നേരിടേണ്ടി വന്നാൽ ഇന്ത്യ വീണ്ടും പരമ്പരാഗത ശക്തികളായ ഇറാഖിനെയും സൗദി അറേബ്യയും കൂടുതലായി ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. റഷ്യ വിലക്കിഴിവിൽ എണ്ണ നൽകുന്നുണ്ടെങ്കിലും അമേരിക്കൻ ഉപരോധം പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇതോടെ ഫെബ്രുവരിയിൽ പ്രതിദിനം 8,33,590 ബാരലിലധികം ബാരലാണ് സൗദിയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. വോട്ടെക്സിയുടെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിലേക്കുള്ള സൗദി അറേബ്യൻ crude oil കയറ്റുമതി വർഷം തോറും 28%, കഴിഞ്ഞ മാസം 21%വുമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഇറാഖ്, UAE, US, Kuwait എന്നിവിടങ്ങളിൽ നിന്ന് കുറഞ്ഞ അളവിൽ ഇറക്കുമതി ചെയ്തതിനാൽ ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതി 3% ഇടിഞ്ഞത്. അതിപ്പോൾ 4.46 ദശലക്ഷം ബാരലാണ് ആയിരിക്കുന്നത്. ഇത്തരത്തിൽ അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം ഇന്ത്യയെ ബാധിക്കുന്നുണ്ട്, റഷ്യയും അത് ബാധിക്കുന്നുണ്ട്. അത് ഇന്ത്യയിൽ കാണാവുന്നതുമാണ്. പക്ഷേ സൗദി ഇന്ത്യക്ക് സഹായമായി എത്തുമെന്നതാണ് പ്രതീക്ഷ.